ഈ പ്ലാന്റാണ് Ficus mini krinkle എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ നോർമൽ വെറൈറ്റീസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. പ്ലെയിൻ ഗ്രീൻ ലീഫിലുള്ളത്, അതിന് വാൾ ക്രീപ്പർ എന്നും പറയാറുണ്ട്. അത് ഫൈക്കസ് റെപ്പൻസ് എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിപ്പോൾ അടുത്താണ് നമ്മുടെ നഴ്സറിയിലെത്തിയത്. പുതിയൊരു വെറൈറ്റിയാണ്. ഈ സൈസിൽ പോട്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് 290 രൂപയ്ക്ക് അയച്ചു തരുന്നത്. ഇതിനെ വാൾ ക്രീപ്പറായിട്ട് മാത്രമല്ല, ഇങ്ങനെ പോട്ടിൽ വെച്ചാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഫോട്ടോയിൽ നിങ്ങൾക്ക് അത്ര ഒരു ഭംഗി തോന്നുന്നുണ്ടാവില്ല, നേരിട്ട് കാണുന്ന അത്ര നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഒരു വെരിഗേറ്റഡ് ഷെയ്ഡ് കാണാനായിട്ട്. ഹാങ്ങിങ് പോട്ടിലും അതുപോലെ സ്റ്റാൻഡ് പോട്ടിലൊക്കെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. ഇതിങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നോർമലി നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഫൈക്കസ് പുമില എന്നറിയപ്പെടുന്ന വെരിഗേറ്റഡ് വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ വെരിഗേഷൻ ലീഫിൻ്റെ സൈഡ് ഭാഗത്തു കൂടെ, അഗ്രഭാഗത്തു കൂടിയാണ്. നമ്മൾ നേരത്തെ കണ്ട ക്രിങ്കിളിൻ്റെത് സെൻറ്ററിലാണ് അതിൻ്റെ ആ ഒരു വൈറ്റ് വെരിഗേഷൻ വരുന്നത്. ഇത് ഈ ഹാങ്ങിങ് പോട്ടോട് കൂടി അയക്കുന്നത് 250 രൂപയ്ക്കാണ്. ഫൈക്കസ് പുമിലയുടെ ചെറിയ പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിലുള്ള ആ ഒരു പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്, 250 രൂപ. ചെറിയ ജിഫി പ്ലാന്റ്സ്, ഈ സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 രൂപയാണ്. ഇതിനൊക്കെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ് കേട്ടോ. 4 വെറൈറ്റീസാണ് നമ്മൾ, 3 വെറൈറ്റീസും പിന്നെ ഫൈക്കസ് പുമിലയുടെ ഈ ഒരു സ്മോൾ സൈസുമാണ് കാണിക്കുന്നത്. ഇനി നോർമലി കാണുന്ന ഫൈക്കസ് റെപ്പൻസ്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 40 രൂപയാണ്. ഇങ്ങനെ ഈ 4 പ്ലാന്റ്സുകളാണ്, ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള 3 വെറൈറ്റീസും 4 പ്ലാന്റ്സുമാണ് കാണിച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾക്കൊക്കെ അതിൻ്റെ ചാർജിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ നെയിമോ എഴുതിയിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യൂ. Thanks for watching.